അപ്പോളേ നമുക്ക് നേരെ അതിനവിടെ ഒരു കുളം ഉണ്ടായി കൊണ്ടുപോയിട്ടാ. അപ്പോൾ അവിടെ സേഫ്റ്റി ആക്കൽ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അവിടെ ഒരു നല്ലൊരു സെറ്റപ്പ് കുളമുണ്ട്. ഇനി അതിലെന്തൊക്കെയാണ് ജീവികളുള്ളതെന്നാണ് കേട്ടോ. അതേമാതിരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ല, വൈറ്റ് വെള്ളമുള്ളടാ, വെള്ളാമ ഉള്ളത്. മസല്ല, നല്ല രസമുള്ള ആമട്ടെ. എവിടെ ഇടാ? പോയി കൊണ്ടുപോയിട്ടല്ലോ. അപ്പോളേ മക്കളെ, നൈറ്റായിട്ടാ. പക്ഷേ ഇത് ക്ലീനാക്കി. സംഭവം ഇതിലൊരു ആമുണ്ട് കേട്ടോ, വലിയൊരു ആമാണ്. ഇതിനിപ്പോൾ നമ്മളവിടെ കൊണ്ടുപോയിടണം കേട്ടോ. ഇതിനെന്ത് ചെയ്യണം? അവിടെ കൊണ്ടുപോയിടണം. വലിയൊരു ആമ പാവാണ്. മക്കളെ, റാഹത്തല്ലേ? മുടിയൊക്കെ വലുതായിക്കില്ല. പിന്നെ ഇന്ന് വന്നാൽ എന്താ പറയുക, ഡ്രസ്സ് മാറ്റാൻ നിൽക്കണേ. വിറകറ്റ് വന്നാണ്. ഉമ്മക്ക് അവിടെ വിറക് കൊടുത്ത്. പിന്നെ നേരെ ദാ കിണറ്റിൽ മോട്ടർ ഊരണം. പിന്നെ എന്തുണ്ടല്ലോ, ഇതിലൊരു ആമുണ്ട്. ഇതിൽ കക്കൂസും കുഴിയില്ലേ? അപ്പോൾ കക്കൂസും കുഴിന്റെ സ്ലാബ് എടുത്തിട്ടാണ് നിൽക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ആമ എടുത്തിട്ടില്ലാണ്. ആമ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്തായാലും ചത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്മെല്ല് കക്കൂസിന്റെ ഇതിനുള്ളിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു ആമനെ കുറേ കാലം മുന്നേ അതിൽ കണ്ടിക്കണത്, ഇതൊരു നീർക്കോലിനെ ഇതിൽ കണ്ടിക്കണേ. നീർക്കോലി എങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ, പക്ഷേ ആമ കയറി പോകാൻ ചാൻസ് ഇല്ല. നമ്മൾ നോക്കാം. അപ്പോളേ വയറ് ഒഴിവാക്കി നേരെ സാധനം ഇവിടെ വെച്ച്. പിന്നെ ഓസ് അവിടെ എത്തൂല. ആ ബാദ് റെഡി കരക. അത് റെഡിയാക്കി. പിന്നെ എന്താ പറയുക, സ്ലാബ് പിടിച്ചിടുമ്പോൾ ഇതിൽ കുറച്ച് കച്ചറ സാധനങ്ങൾ. അഭി അഭി ആ പലക അഭി നിക്കലക മുത്തു പലക അഭി നിക്കലക.
पलंग नीचे जाना चाहिए।
ആ ഓ ഓ.
कचरा है तो वो भी निकलना चाहिए, पत्थर कल्ली।
हाँ, ठीक है, ठीक है. പത്ത് ആമ ആമ ദില ആമ ദില.
इसमें है पहले।
ആമ ആമനെ ഒഴിവാക്കണം. ആ ഓക്കെ, സെറ്റ്. എന്തായാലും നമ്മൾ പിടിച്ചിടാം. ആ സ്ലാബുകളായിട്ട് പിടിച്ചിടാം നമുക്ക്. चाले मोटर चालेगा, पानी आएगा. देखो देखो, जल्दी देखो. ആ ആ ഉണ്ടെന്ന് തോന്നുന്നു. റെഡി റെഡി ഉണ്ടാ? ആ റെഡി ഇല്ലേ? ഓഫാക്ക്, ബന്ദ് കയറാം. ഏ മക്കളെ, ഫസ്റ്റത്തെ സ്ലാബാട്ടെ പൊക്കണേ. ഫസ്റ്റ് സ്ലാബ് പൊക്കണേ. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ചെറിയൊരു ആൾക്കുണ്ട്. അപ്പുറത്ത് ചാർജ് ചെയ്തിട്ടാൾ ഇളകിക്കണേ, സാധനം ഇളകി. तो 5 बजे में बैठेगा, पानी निकालेगा नहीं है. देखो, पानी आएगा, देखो पानी वो उधर इधर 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 आएगा, देखो.
ये निकल के वो पलंग निकलेगा बाद में।
हाँ। बाद में ओके।
वो उधर डालेगा। वो सामान इधर रेडी करेगा तो उस टाइम वो खत्म हो जाएगा।
ഇൻഷാ ആ അപ്പളേ മക്കളെ, ആമ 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 ആമ. ആ, പിടിച്ചോ പിടിച്ചോ. എന്നാ എന്നാ മുത്തുവാ. അതിൽ ആമ എവിടെ? സബോലിട്ട് എടുത്താ. മോട്ടർ ഓഫ് ആക്കണ. കുത്തനെ പിടിച്ചോ, കുത്തനെ പിടിച്ചോ. വേണ്ട, വേണ്ട, വേണ്ട. അല്ല, വൈറ്റ് വെള്ളമുള്ളടാ, വെള്ളാമ ഉള്ളത്. മസല്ല, നല്ല രസമുള്ള ആമട്ടെ. എവിടെ ഇടാ? പോയി കൊണ്ടുപോയിട്ടല്ലോ. പോയി കൊണ്ടുപോയിടണ. സംഭവം സെറ്റാണ്, നല്ല സെറ്റുള്ള ആമ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇതിനെ ഒഴിവാക്കണം കേട്ടോ.
वो बाकेट में पकड़ के
അപ്പോളേ നമുക്ക് നേരെ അതിനവിടെ ഒരു കുളം ഉണ്ടായി കൊണ്ടുപോയിട്ടാ. അപ്പോൾ അവിടെ അതിന് സേഫ്റ്റി ആക്കൽ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അവിടെ ഒരു നല്ലൊരു സെറ്റപ്പ് കുളമുണ്ട്. ഇനി അതിലെന്തൊക്കെയാണ് ജീവികളുള്ളതെന്നാണ് കേട്ടോ. അതേമാതിരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ സെറ്റപ്പുള്ളൊരു കുളമുണ്ട്, നല്ല കുളമാണ്. ആയിക്കണ്ടിട്ടാ നേരെ. ഓക്കെ, ഞാൻ ഇവിടെ കിടന്ന് കഴിഞ്ഞാൽ അത് ചത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിന് ഒരു പ്രശ്നമാവും. ഓക്കെ, ഏക മിനിറ്റ്, ഏക മിനിറ്റ്, ഏക മിനിറ്റ്. ഇധർ रखो, इधर डालो, इधर डालो, इधर आराम से डालो, इधर डालो।
नीचे जाएगा।
नहीं हो जाएगा, उधर जाएगा। बिस्मिल्लाह।
इधर डालो, लगेगा ना उसको इधर।
हैं? वो डालो, वो डालो, मुश्किल नहीं है।
कैसे?
ये पुल में डालो, ये पुल में वो तो ये पुल में डालो। हाँ, उधर डालो, उधर डालो, अच्छा वाला डालो। बिस्मिल्लाहिर्रहमानिर्रहीम। പോയിക്കോട്ടാ. അപ്പോളേ മക്കളെ, എന്താ ഇത് അടക്കുക. പിന്നെന്ത് ചെയ്യുക? നേരെ ഇത് സ്ലാബ് പിടിച്ചിട്ടാ ഈ ഓട്ടം കണ്ട് അടക്കണേ കല്ല് ചെയ്യണ്ടേ. അപ്പളേ മക്കളെ, ആ അടവാണ്ട് കഴിഞ്ഞിട്ട് ആ അടവ് കഴിഞ്ഞ് നേരെ തോതിൽ പരത്തി വന്നിട്ട് കുത്തുക. നേരെ തോതിൽ സിമെൻറ്റിന് ചെറിയൊരു പുടുത്തം കിട്ടാൻ വേണ്ടി നേരെ തോതിലൊന്ന് പരത്തുക, ഇതിടുക. അസ്സലാമു അലൈക്കും. റെഡി പാപ്പി? അപ്പോൾ രണ്ട് സൈഡിൽ ആ സ്റ്റീലിൻ്റെ പൈപ്പ് ഇട്ടിക്കണ്. ചെറിയ സ്റ്റീലിൻ്റെ പൈപ്പ് ഇട്ടാലും മതി ട്ടോ, നല്ലത് അതാണ്. ഇനി ഇങ്ങനെ ആ സ്റ്റീലിൻ്റെ പൈപ്പ് കൂടി ഇതാ വേണം, ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. അത് അതിനായിട്ടുള്ള രണ്ട് സ്റ്റീലിൻ്റെ പൈപ്പ് ഉണ്ടായിരുന്നു, ഒന്ന് കാണുന്നില്ല പെരയിൽ. ആമറുടെ വീട് ഒരുക്കി इधर देखो तो स्टील पाइप नहीं आएगा तो देखो।
उधर उधर थोड़ा डालो पहले ज़्यादा, वो साइड, वो साइड।
दो साइड ऐसे ऐसे।
बस बस बस। इधर इधर, एदिक एदिक एदिक।
ठीक है, ठीक है। पानी वो भी इधर डालो। वो पकड़ो, वो पकड़ो।
समय थोड़ा ज़्यादा डालो।
और तुम डालो, देखो। थोड़ा थोड़ा डालो, थोड़ा थोड़ा। हाँ, ज़्यादा डालेगा नहीं जाएगा। उधर अच्छा।
और थोड़ा, और थोड़ा, बस बस बस। तुम्हें मारो।
ये निकलो, ये निकलो नीचे। वो आने का भी डालो छोटा ചെറുതായിട്ട്। इधर इधर, हाँ, इधर।
इधर डालो।
ये थोड़ा आएगा।
इधर। ആ, അവിടെ ഉണ്ടാക്കി, അവിടെ ഉണ്ടാക്കി വെച്ചോ. പോട്ടെ പക്കട, പോട്ടെ പക്കട, പോട്ടെ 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 പോരെ. ആ, ഇधर थोड़ा, इधर थोड़ा, इधर थोड़ा. बस बस. बाद में आएगा. അപ്പോളേ മകളെ, ഒരു പീസ് ഇതാ നല്ല സെറ്റാക്കിയിട്ട് ഫുള്ളാണ് പെർഫെക്റ്റ് ആയി കൊടുത്ത് സൈഡൊക്കെ ഇതാ അടച്ച് നല്ല കുട്ടപ്പനാക്കി കേട്ടോ. ഒന്നും നോക്കണ്ട, ദുബായ് തന്നെ ചാടിക്കൊളി. ഓക്കെ, സെറ്റാണ് കേട്ടോ ഫുള്ള്. ഓക്കെ, ഇനി മണ്ണ് ഒരാളായിട്ട് ഇവിടെ ഫുള്ള് അടക്കണ്ട, കോൺക്രീറ്റ് ഇടും വേണ്ട. ഇവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാവും. എന്തെങ്കിലും പൈപ്പൊക്കെ വയർ പൈപ്പൊക്കെ പോകണമെങ്കിൽ പ്രയാസമാവും. അപ്പോളേ മക്കളെ, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തിന് വന്നാട്ടോ. ഇവിടെ ഒന്നുണ്ട്. ഇവിടെ കുയ്യിപ്പോൾ നമ്മൾ അടക്കണ്ട, അല്ല ഓട്ടം നമ്മൾ അടക്കണ്ട. അവിടെ പൈപ്പ് വരാണ്ട്. ആ ഒരു പീസ് ഇട്ട് രണ്ടാമത്തെ പീസ്, ഈ മൂന്ന് പീസ് എടുത്തിടണം കേട്ടോ. हाँ, तुम उधर जाओ पापी। मैं पकड़ा, मैं पकड़ा, वो जाएगा नहीं।
हाँ, डालो डालो डालो।
चलो।
डालो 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 डालो।
अच्छा।
थोड़ा ऐसा करोगे।
हाँ, तो अभी अभी ऐसा आएगा, अच्छा है।
नीचे वाला बता।
हाँ।
नीचे।
नीचे नहीं जाएगा।
इसमें टच नहीं है ना, निकलो। बस बस।
हाँ, ഞാൻ ആണെങ്കിൽ പിത്താനി ये കമ്പി നിക്കാലോ. ഈ പലക ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
पलगा वही बाइक, पलगा वही बाइक।
हाँ, ये लास्ट।
पलगा वही बाइक।
सीमेंट जाएगा।
सीमेंट जाएगा नहीं।
ये निकालो, ये निकालो मुझे।
আর ওই তোমার
निकालो निकालो।
দুজনে ওইদিকে।
निकालो।
এইদিকে এইদিকে মারো।
एक मिनट, एक मिनट।
मारेगा मारेगा मारेगा।
ये निकालो, ये निकालो, ये निकालो सामान। वाह, पूरी। आराम से, आराम से।
तुम रुको, एक मिनट, एक मिनट, समझ।
थोड़ा इधर आएगा, इधर आएगा, इधर आएगा, इधर आओ, इधर आओ। अभी उधर से इधर आओ, इधर इधर ऐसे में लेके आओ। वो रख। ये तुम उधर उधर डालो, इधर आएगा।
अरे चिंगई।
<laughs> बड़ी बड़ा बड़ा पड़ा।
<laughs>
तुम डालो कुछ।
ലോ ബാറ്ററി ആയി.
थोड़ा हाइट करके रखो बस। हाँ, बस बस बस।
हाँ, डालो, तुम डालो।
तुम मारो।
अल्लाह, अय्यप्पा।
एक मिनट।
अम्मा।
एक मिनट। अल्लाह। नूरक।
बस।
सीमेंट है, सीमेंट निकालो यहाँ में, और नहीं है तो टाइट हो जाएगा। उसमें निकालो।
हाँ, डालो, डालो। Ready, ready.
Ready तो?
मुत्तू रेडी।
रेडी।
हाँ, मैं रेडी है, मेरा इधर पूरा रेडी है, तुम डालो, रेडी है।
बस बस।
बस बस, बोलो बोलो।
इधर रेडी है।
हाँ काका, वीडियो। अच्छा।
अभी नहीं जा रहा है सीमेंट इधर, नहीं तो लूज आएगा।
थोड़ा सीमेंट अभी।
മതിയാ?
हाथ में डालेंगे नहीं मुत्तू, हाथ में डालेंगे नहीं यार, कचरा हो।
हो गया, हो गया।
उस साइड पकड़ो।
अल्लाह।
अल्लाह।
थोड़ा इधर करो।
कितना लेते हैं?
मारो।
वो लॉक है।
लॉक नहीं।
एक मिनट, एक मिनट, एक मिनट, एक मिनट, एक मिनट, एक मिनट। क्या मुश्किल है? मुश्किल देखो, अब पक्का है ना। देखिए, अभी अभी तुम बस बस बस, ज़्यादा है।
ज़्यादा हो गया।
ज़्यादा हो गया।
इधर से मारो हल्का।
एक मिनट, अब बड़ा आंट उठेगा। वो रेडी है, इधर रेडी है, वो इधर रेडी, बस बस, ख़त्म। राहुल गांधी बोला, क्या बोला? ख़त्म। ആ മക്കളെ, അപ്പം രണ്ട് കുയ്യും തൂർത്തിട്ടാ സെറ്റാക്കിയിട്ട് എന്താ ചെയ്തിക്കണേ, അത് പരിപാടി കഴിഞ്ഞ്. ഏ മക്കളെ, ഇതിൽ നിന്ന് ഒരു ആമനെ പിടിച്ച് ഒഴിവാക്കി. ആയിക്കാ ചാടാതിരിക്കാനുള്ള പണിയൊക്കെ കെട്ടി. ഇനി ഇതിലൊരു ആമ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിലൊരു ചെറിയ അളക്ക ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ വലിയ ആമ കുടിച്ചിനെങ്കിൽ വലുത് സാധനം ഇവിടെ.
അതിനെക്കാട്ടി വലുതാണ്.
പൊന്തി കണ്ടിരുന്നു.
പൊന്തി കണ്ടിന്നാ? എന്നാലേ നമ്മൾ നോക്കാം, പിടിച്ചാൻ പറ്റുമോ നോക്കാം. പിടിച്ചില്ലെങ്കിൽ അത് ഭയങ്കര സ്മെല്ലായി വരും.
അത് ചത്തു പോവില്ലേ?
അപ്പോളേ മക്കളെ, ഇവിടെ ദാ നേരെ നമ്മളെ സൈറ്റിൽ അടുത്ത് അട്ടിയിട്ടിട്ട്, അതായത് ഒരു കൊല്ലത്തേക്കുള്ള സാധനമാണ് ഇപ്പോൾ ഇവിടെ അട്ടിയിട്ടിരിക്കണത്. ഇനി ഇങ്ങോട്ട് റണ്ണർ ഉണ്ടല്ലോ കേട്ടോ. അത് നമ്മളെ പൊന്നാനിത്തെ പുതിയ സൈറ്റിൽ എന്താ ഇത് അത് സെറ്റാക്കി. ഓക്കെ, ഇനി ഒരു കൊല്ലത്തിന് ഇങ്ങോട്ട് റണ്ണർ ചെയ്യാം. അപ്പോളേ മക്കളെ, അട്ടി ഫുള്ള് റെഡി, പായ റെഡി. പായ ഇടാതെ പോരതിട്ട്, ഒരിക്കലും പായ ഇടാതെ പോരത്. കാരണം എന്താ വെച്ചാൽ എത്രയും ഒരു 10-20,000 രൂപ മുതലുണ്ടാവും. പൊന്നാനിക്ക് സാധനത്തി അത് അട്ടിയിടുമ്പോൾ നമ്മളടുത്ത് എന്തായാലും കയറോ എന്തെങ്കിലും ഇല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാ, ഇങ്ങനെ പൊന്തിക്കുക, ഇങ്ങനെ ഇതാ പൊന്തിക്കുക. ലൂസ് ഉണ്ടെങ്കിൽ ട്ടാ, ലൂസ് ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ഈ ഇവിടുത്തെ റണ്ണർ ഇതാ അങ്ങോട്ട് പൊന്തിക്കുക, ഇതിനുള്ളിക്കാണ്ട് ഉള്ളിക്കാണ്ട് വെച്ച് കൊടുക്കട്ടാ. പിന്നെന്താ അറിയാം, അച്ചായി കണ്ടാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ അതേപോലെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. ഇതിനുള്ളിലേക്ക് അവിടെ തിരികെ കൊടുത്താൽ മതി. പിന്നെ എന്ത് ചെയ്യൂല, അവിടെയും കുടുങ്ങി ഇവിടെയും കുടുങ്ങി അടക്കി കുടുങ്ങി. ഓക്കെ, രണ്ട് സൈഡും നല്ല ദമ്മായി കുടുങ്ങി. പാപ്പി കേസാ?
अच्छा है।
दिमाग कैसा है?
दिमाग अच्छा है।
हाँ, इधर डालेगा। अच्छा, और भी जाएगा नहीं है, इधर भी जाएगा, इधर भी जाएगा।
समझ रहे हो?
हाँ, बस. അപ്പോളേ മക്കളെ, നൈറ്റായിട്ടാ. പക്ഷേ ഇത് ക്ലീനാക്കി സംഭവം. ഇതിലൊരു ആമുണ്ട് കേട്ടോ, വലിയൊരു ആമാണ്. ഇതിനിപ്പോൾ നമ്മളവിടെ കൊണ്ടുപോയിടണം കേട്ടോ. ഇതിനെന്ത് ചെയ്യണം, അവിടെ കൊണ്ടുപോയിടണം. വലിയൊരു ആമ പാവാണ്. അപ്പോളേ മക്കളെ, ഇരുട്ടായിക്കണ്. എന്നാലും വേണ്ടില്ല. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി ഒഴിവാക്കി കൊടുക്കട്ടെ. മറ്റോനും അവിടെ ഉണ്ട്. അത് ഞാൻ നമ്മൾ നേരത്തെ കൊണ്ടുപോയിട്ടില്ല. ഓനും എന്തുണ്ട് അവിടെ ഉണ്ട്. പാപ്പി എടാളോ ഉദ്ദിട്ടാളോ पानी के अंदर डालो। ए पकड़ेगा नहीं ये। ओ इधर इधर बा पानी के डालो।
जाइएगा।
इंशाल्लाह भाई।